അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹു വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറുൻ മിനൻ നാസ്. മനുഷ്യരിലധിക പേരും വഞ്ചിതരായി പോകുന്ന രണ്ടനുഗ്രഹങ്ങളാണ് അസ്സിഹ വൽ ഫറാഗ്, ആരോഗ്യവും അതുപോലെ തന്നെ ഒഴിവ് സമയവും. ഇതിൻ്റെ രണ്ടിൻ്റെയും വില ഇത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാകൂ. ഒഴിവ് സമയം എന്നുള്ളത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. അള്ളാഹുവിനെ ഓർക്കുവാനും ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാനും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനും അതുപോലെ തന്നെ ഒന്ന് സ്വസ്ഥമായിരുന്ന് ആഖിറത്തിനെ കുറിച്ചും മരണത്തെക്കുറിച്ചും എല്ലാം ചിന്തിക്കാനും എല്ലാം കിട്ടുന്ന അവസരം അത് വളരെ വലിയ അനുഗ്രഹമാണ്. പക്ഷേ പലപ്പോഴും അതിനെ ആ രീതിയിലല്ലാതെ അള്ളാഹുവിനെ തൃപ്തികരമല്ലാത്ത രീതിയിലേക്കാണ് അധികം മനുഷ്യരും ഉപയോഗിക്കാറ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, രണ്ടു ഈ രണ്ടു കാര്യങ്ങളിൽ അധിക മനുഷ്യരും വഞ്ചിതരാണ്. അതുപോലെ തന്നെ അസ്സിഹ, ആരോഗ്യം. ആരോഗ്യവും ഉള്ളപ്പോൾ നമ്മൾ അതിൻ്റെ വിലയറിയില്ല. അത് അതിൻ്റെ വിലയറിയണമെങ്കിൽ അത് നഷ്ടപ്പെട്ട ആളുകളോട്, അല്ലെങ്കിൽ കിടപ്പിലായിട്ടുള്ള ആളുകളോട്, അതല്ലെങ്കിൽ നമസ്കരിക്കാൻ പൂർണ്ണമായും നിന്ന് നമസ്കരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ അല്ലെങ്കിൽ അവരുടെ അവസ്ഥ മനസ്സിലാക്കിയാൽ നമുക്കത് മനസ്സിലാകും. അതുകൊണ്ട് ഈ രണ്ടവസ്ഥകളിലും അള്ളാഹുവിനെ തൃപ്തികരമായ മാർഗത്തിലേക്ക് അത് വിനിയോഗിക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൂചന. ഇവിടെ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയുന്നത് പോലെ അഞ്ചവസ്ഥകൾ നമുക്ക് വരാനുണ്ട്. ഇത് അഞ്ചവസ്ഥകൾ വരുന്നതിന് മുമ്പ് നമ്മളതിനെ ഈ അഞ്ച് കാര്യങ്ങളെ ഉപയോഗിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ ഒന്നാമതായി പറഞ്ഞത് ശബാബക ഖബ്ല ഹറമിക് എന്നാണ്. നിങ്ങളുടെ യൗവനം ഇനി വരാനുള്ള വാർദ്ധക്യത്തിന് മുമ്പായി യൗവനത്തെ ഉപയോഗിക്കുക. അതുപോലെ വസിഹതക്, നിങ്ങളുടെ ആരോഗ്യം, രോഗത്തിന്റെ അവസ്ഥ വരാനുണ്ട്. അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കിടപ്പിലായി അല്ലെങ്കിൽ വല്ലാതെ പ്രയാസപ്പെട്ടു പോകുന്ന രോഗം വരുന്നതിന് മുമ്പായി ആരോഗ്യത്തെ ഉപയോഗിക്കുക. അതുപോലെ തന്നെ വഫറാഗക ഖബ്ല ശുഗ്ലിക, വലിയ തിരക്ക്, ആ തിരക്ക് കൊണ്ട് അള്ളാഹുവിനെ ഓർക്കാനോ നമസ്കരിക്കാനോ കൃത്യമായി ഇബാദത്തുകൾ ചെയ്യാനോ പോലും പറ്റാത്ത തിരക്ക് വരുന്നതിന് മുമ്പായി ഒഴിവ് സമയത്ത് ഉപയോഗിക്കുക. വഗിനാക ഖബ്ല ഫഖ്രിക, നിങ്ങളുടെ ഐശ്വര്യത്തെ, അതായത് സമ്പന്നതയെ ദാരിദ്ര്യത്തിന് മുമ്പായി, ഇപ്പോൾ സമ്പന്നതയുണ്ടെങ്കിൽ ദാരിദ്ര്യം വരുന്നതിന് മുമ്പായി അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിക്കുക. അതുപോലെ അവസാനമായി വഹയാതക ഖബ്ല മൗതിക, നിന്റെ ജീവിതം മരണത്തിന് മുമ്പായി. ജീവിതം അവസാനിക്കുന്നിടത്താണ് പിന്നെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. നമുക്കറിയാം, ആ മരണം വന്നെത്തുന്നതിന് മുമ്പായി ഈ ജീവിതത്തെ ഉപയോഗിക്കുക എന്നാണ്. അപ്പോൾ സഹോദരങ്ങളെ, നമ്മളുടെ അനുഗ്രഹങ്ങളെ നമ്മൾ വില കുറച്ച് കാണാതിരിക്കുക. അത് അള്ളാഹു നൽകിയിട്ടുള്ളത് ഏറ്റവും പരമമായ അനുഗ്രഹം ഹിദായത്ത്. അള്ളാഹുവിന്റെ അനുഗ്രഹം ഈ പള്ളിയിൽ ഇങ്ങനെ കൂടുവാനും ഇരുന്ന് ശ്രവിക്കുവാനും പറയുവാനും എല്ലാമുള്ള തൗഫീഖ് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രം ലഭിച്ചതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, പ്രവാചകന്മാരുടെ അടുപ്പക്കാർക്ക് പോലും, പ്രവാചകന്മാരുടെ ഉറ്റവർക്കും ഉടയവർക്കും പോലും, അവർക്ക് പോലും കിട്ടാത്ത ഹിദായത്താണ് നമ്മളുടെ നമ്മൾ ആസ്വദിക്കുന്നത്. ഇതിന് നമ്മൾ അള്ളാഹുവിനെ ശുക്ർ ചെയ്യേണ്ടി വരും, ഉറപ്പായും അള്ളാഹുവിൻ്റെ അടുക്കൽ മറുപടിയും പറയേണ്ടി വരും. അതുകൊണ്ട് അതിനെ വളരെ വിവേകത്തോടു കൂടി ഉപയോഗിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.